ഓടിച്ചെന്ന് ഈ ഭർത്താവിന്റെ കാൽക്കലേക്ക് വീഴുക. എന്തിനാ ചേട്ടാ ഈ ബുദ്ധിമോശം ചെയ്യുന്നത്? എനിക്ക് പിന്നെ ആരാ ഉള്ളേ? ആരാ ഞങ്ങൾക്കുള്ളത്? ചേട്ടൻ നീ ചാടി ചത്തു കഴിഞ്ഞാൽ പിന്നെ ആരാ ഞങ്ങൾക്കുള്ളത്? അപ്പോ ഈ ഭർത്താവ് പറഞ്ഞു, ഡിയേ, ഞാൻ പോയാ നിനക്ക് സമാധാനം ഉണ്ടാകും. നാട്ടുകാരും നിന്റെ കൂട്ടുകാരും ഒക്കെ പറയണ കേട്ടില്ലേ, ഞാൻ കാരണം നിനക്കൊരു സന്തോഷവുമില്ല, ഏത് സമയം ആശുപത്രിയിലാ. അതുകൊണ്ട് എൻ്റെ ജീവിതം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ നിനക്ക് രണ്ടാമത് വിവാഹം കഴിക്കാം. ഞാൻ മരിക്കാൻ തീരുമാനിക്കുക, ഞാൻ മരിക്കുകയാണ് ഡിയേ, നീ സന്തോഷമായിട്ട് ജീവിക്കുക. അവള് വേറൊന്നും വർത്താനം പറയാൻ നിന്നില്ല. ആ കല്ലിന്റെ മറ്റേ ഭാഗത്തിന്റെ കയറെടുത്ത് ഇവളുടെ കാലിൽ, ബാ നമുക്കൊരുമിച്ച് മരിക്കാം, ഒരുമിച്ച് ചാടാം, ഇന്നു മുതൽ മരണം വരെ വിശ്വസ്തയോടെ ജീവിച്ചു കൊള്ളാമെന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് ബലിവേദിയിൽ നിന്ന് ഞാൻ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ചേട്ടൻ ഏത് രോഗമുണ്ടെങ്കിലും വേദനയുണ്ടെങ്കിലും ഞാൻ ചേട്ടന്റെ കൂടെ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, എനിക്ക് ചേട്ടനില്ലാതെ ജീവിക്കാൻ പറ്റുകയില്ല. ക്രിസ്ത്യാനി ക്രിസ്തുവിന്റെ സുഗന്ധമുള്ളവനായിട്ട് മാറണമെന്നുള്ളതാണ് അമ്മ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. രണ്ട് കൊരിന്ത്യർ രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യത്തില് we are the fragrance of God, നമ്മൾ ക്രിസ്തുവിന്റെ പരിമളങ്ങളാണെന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞു വെക്കുന്നു. എനിക്ക് ക്രിസ്തുവിന്റെ പരിമളങ്ങളായിട്ട് മാറാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. പരിശുദ്ധ കന്യാമറിയത്തിന്റെ അടുത്ത് ഗബ്രിയേൽ മാലാഖ വന്ന് ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന് പറയുമ്പോൾ, കൃപ എന്ന് പറഞ്ഞു കഴിഞ്ഞ ഇത്രയുള്ളൂ, കർത്താവ് നിറഞ്ഞവൾ, കർത്താവ് നിറഞ്ഞവളായി മാറി എന്നുള്ളതാണ്. നമുക്ക് ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ കർത്താവ് നിറഞ്ഞ വ്യക്തിയായിട്ട് മാറാൻ, കർത്താവിന്റെ സുഗന്ധം മറ്റുള്ളവരിലേക്ക് പകർത്താൻ എനിക്ക് പറ്റുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ധ്യാനിക്കണം. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ പൗഡർ ഇട്ടാ ഇട്ടില്ല. അവൻ പാവം, ചേച്ചി പൗഡർ ഇട്ടിരുന്ന, സ്പ്രേ അടിച്ചിരുന്ന നുണ പറയരുത്, മിനിയാന്ന പഞ്ചികാരച്ച് കുമ്പസാരിപ്പിച്ചുള്ളൂ, അടിച്ച ഉവ്വ. എന്തിനു വേണ്ടിയാ സാധനം ചെയ്തത്? എന്തിനു വേണ്ടിയാ? നമ്മളത് ചെയ്യുമ്പോ ഒരു കാര്യമുള്ളൂ, മറ്റുള്ളവരെ നമ്മിലേക്ക് ആകർഷിക്കുക. ഒരു ആർട്ടിഫിഷ്യൽ സ്മെൽ അവന് കൊടുത്തുകൊണ്ട് എന്നിലേക്ക് അവനെ ആകർഷിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് പരിശുദ്ധ കന്യകാമറിയം നമുക്ക് നൽകുന്ന വലിയൊരു സന്ദേശം ഇത്രയുള്ളൂ, ക്രിസ്ത്യാനി ക്രിസ്തുവിന്റെ സുഗന്ധമുള്ളവനായിട്ട് മാറണമെന്നുള്ളതാണ് അമ്മ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. രണ്ട് കൊരിന്ത്യർ രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യത്തില് we are the fragrance of God, നമ്മൾ ക്രിസ്തുവിന്റെ പരിമളങ്ങളാണെന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞു വെക്കുന്നു. എനിക്ക് ക്രിസ്തുവിന്റെ പരിമളങ്ങളായിട്ട് മാറാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. പരിശുദ്ധ കന്യാമറിയത്തിന്റെ അടുത്ത് ഗബ്രിയേൽ മാലാഖ വന്ന് ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന് പറയുമ്പോൾ, കൃപ എന്ന് പറഞ്ഞു കഴിഞ്ഞ ഇത്രയുള്ളൂ, കർത്താവ് നിറഞ്ഞവൾ, കർത്താവ് നിറഞ്ഞവളായി മാറി എന്നുള്ളതാണ്. നമുക്ക് ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ കർത്താവ് നിറഞ്ഞ വ്യക്തിയായിട്ട് മാറാൻ, കർത്താവിന്റെ സുഗന്ധം മറ്റുള്ളവരിലേക്ക് പകർത്താൻ എനിക്ക് പറ്റുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ധ്യാനിക്കണം. പരിശുദ്ധ കന്യകാമറിയം ലൂക്കാസ് സുവിശേഷത്തിലെ ഒന്നാം അധ്യായത്തിലെ നമ്മൾ ചിന്തിക്കണം. എലിസബത്തിന്റെ ഭവനത്തിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞപ്പോൾ ക്രിസ്തുവിന്റെ സുഗന്ധം ആ അമ്മയിൽ നിറഞ്ഞു നിന്നുകൊണ്ട് ശിശു ഉദരത്തിൽ കുതിച്ചു ചാടി പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി എന്നാണ് വചനം പറഞ്ഞു വെക്കുക. നമ്മൾ ചെല്ലുന്ന കുടുംബങ്ങളിലെ കർത്താവിന്റെ സുഗന്ധം നിറഞ്ഞ് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ധ്യാനിക്കേണ്ടത് നല്ലതാണ്. നമ്മൾ ചെല്ലുന്ന ഇടങ്ങൾ, നമ്മൾ ചെല്ലുന്ന മേഖലകൾ, നമ്മൾ ചെല്ലുന്ന വ്യക്തികൾ, ആ വ്യക്തികളിലേക്ക് കർത്താവിന്റെ സുഗന്ധം എത്താൻ പരിശുദ്ധ കന്യകാമറിയം പകർത്തിയതുപോലെ ആ പരിമളം പകർത്താൻ എനിക്ക് പറ്റുന്നുണ്ടോ എന്നുള്ളതാണ്. ഫ്രാൻസിസ് അസിസിയെ കുറിച്ച്, ആ ഫ്രാൻസിസ് അസിസി കുഷ്ഠരോഗിയെ ചുംബിച്ചു കഴിഞ്ഞപ്പോൾ കുഷ്ഠരോഗി ആ വ്യക്തിയെ വിശുദ്ധനെ കുറിച്ച് പറഞ്ഞു തരികയുള്ളൂ, അങ്ങേക്ക് ക്രിസ്തുവിന്റെ ഗന്ധമുണ്ടല്ലോ എന്ന്. എനിക്ക് ക്രിസ്തുവിന്റെ ഗന്ധമുണ്ടോ എന്നുള്ളതാണ് ഈ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ ധ്യാനിക്കേണ്ടത്. എനിക്ക് ശത്രുക്കൾ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് എനിക്ക് ശത്രുക്കൾ വരാൻ കാരണം? ഒന്ന് മാത്രമേ ഉള്ളൂ, എന്നിൽ നിന്ന് ക്രിസ്തുവിന്റെ ഗന്ധം കടന്നു പോകുന്നില്ല, ക്രിസ്തുവിന്റെ സുഗന്ധം മറ്റുള്ളവർ കൊടുക്കാൻ എനിക്ക് പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തികൾക്ക് ക്രിസ്തുവിന്റെ ഗന്ധം കൊടുക്കാൻ എനിക്ക് പറ്റണം. കാരണം നമ്മൾ സ്നേഹിക്കുന്നവർക്ക് ആ സ്നേഹിക്കുന്നവരുടെ ഗന്ധമുണ്ടാകും. കുഞ്ഞിനെ ആ അമ്മയുടെ ഗന്ധമുണ്ടാകുന്നത് പോലെ എന്നെ സ്നേഹിക്കുന്ന യേശുവിന്റെ ഗന്ധം എനിക്കുണ്ടോ എന്ന് നമ്മൾ ആത്മപരിശോധന ചെയ്യുന്നത് നല്ലതായിരിക്കും. Why don't you smell the Christ എന്നാണ് ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് ക്രിസ്തുവിന്റെ ഗന്ധം എനിക്ക് പകർത്താൻ പറ്റാതെ പോകുന്നത്? എലിസബത്തിന്റെ ഭവനത്തിൽ പരിശുദ്ധ കന്യാമറിയം പകർത്തിയതുപോലെ ഈ മരിയന്തുരുത്തിടവകയിൽ ഇന്ന് തിരുനാൾ ആഘോഷിക്കുമ്പോൾ പകരേണ്ടത് ആ ക്രിസ്തുവിന്റെ ഗന്ധമാണ്, ആ ക്രിസ്തുവിന്റെ ആണ്. മൂന്ന് തരത്തിലാണ് ക്രിസ്തുവിന്റെ ഗന്ധം എനിക്ക് പകർത്താൻ സാധിക്കുക. രോഗികളായിട്ടുള്ള വ്യക്തികൾക്ക് എനിക്ക് ക്രിസ്തുവിന്റെ ഗന്ധം പകർത്തു കൊടുക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ്. ഭർത്താവിന് ശ്വാസമുട്ടാണ്. ആ ശ്വാസമുട്ട് ജീവിതകാലം മുഴുവൻ അവന്റെ കൂടെയുണ്ട്. പകുതി സമയം ആശുപത്രിയിലാണ് കിടക്കുന്നത്. തണുപ്പ് വന്നു കഴിഞ്ഞാൽ അപ്പോഴേക്കും ആശുപത്രിയിലേക്ക് പോകണം. ഭാര്യ ഒരു വിഷമം വിചാരിക്കാതെ ഈ ഭർത്താവിനെയും കൊണ്ട് ആശുപത്രിയിൽ പോകും. കൂടെ എന്നും സപ്പോർട്ടായിട്ടുണ്ട്, എന്നും പരിപാലിക്കുന്നു. പലപ്പോഴും പലരും ഈ ഭാര്യയോട് ചോദിച്ചിട്ടുണ്ട്, കഷ്ടകാലമല്ലേ, എന്നും ആശുപത്രിയല്ലേ, ഞങ്ങൾ പ്രാർത്ഥിക്കാട്ടോ. നമ്മള് ചിലവരെങ്ങനെയാ, ചിലവർക്ക് വേദന വന്നു കഴിയുമ്പോ അവരെ ആശ്വസിപ്പിക്കുന്നത് എങ്ങനെയാ? കഷ്ടകാലമല്ലേ, പ്രാർത്ഥിക്കാട്ടോ എന്ന്. അതിനേക്കാ ആ വാക്ക് കേൾക്കുമ്പോ തന്നെ മനസ്സിൽ വീണ്ടും വീണ്ടും നെടുവീർപ്പും വേദനയാ.
ഇത് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. പക്ഷേ ഭാര്യ ഇതൊന്നും അവ ഗ- ഗവനിക്കാതെ തൻ്റെ ഭാര്യ ഭർത്താവിനെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. ഭർത്താവിനെ സ്നേഹിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഒരിക്കൽ എൻ്റെ കുടുംബത്തിലെ നമ്മൾ ഞായറാഴ്ച ഇറച്ചിക്കറിയൊക്കെ കഴിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ സ്ത്രീകളൊക്കെ ഒരുമിച്ച് കൂടുന്നൊരു ഒരു പരിപാടിയുണ്ട്, കുടുംബശ്രീ ഗണം എന്ന് പറഞ്ഞൊരു സാധനം. അവര് ഒരു അജണ്ട രൂപത്തിലെ ചർച്ച ചെയ്തു തുടങ്ങും. അജ അജണ്ട രൂപത്തിൽ ചർച്ച ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ, ചർച്ചകളൊക്കെ കഴിഞ്ഞ് നന്ദി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ വികാരിയച്ഛനെ തൊട്ട് അങ്ങോട്ട് അവർ സംസാരിച്ചു തുടങ്ങും. നല്ല കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ വികാരിയച്ഛനെ കുറിച്ച്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ വികാരിയച്ഛൻ്റെ കഴിയുമ്പോൾ കൊച്ചച്ഛൻ, അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നാട്ടിലുള്ള സിസ്റ്റേഴ്സ്, അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അടുത്തത് ഓരോരോ ഭർത്താക്കന്മാരെ കുറിച്ചാണ്. അന്ന് ഈ കുടുംബത്തിലെ ഭർത്താവിനെ കുറിച്ചാണ് ചർച്ച വന്നത്. ഒരു ഒരു സ്ത്രീ പറഞ്ഞു, ഒരമ്മ പറഞ്ഞു, ആ തൻ്റെ ഭർത്താവിന് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ, ഏതു സമയം ആശുപത്രി പോണല്ലേ, നിന്റെ ജീവിതം ഇങ്ങനെയായിപ്പോയി, എന്ത് ചെയ്യാം എന്ത് ചെയ്യാം. ഇതൊക്കെ കേട്ടുകൊണ്ട് അടുക്കളയിലേക്ക് എത്തിയ ഭർത്താവ് നെഞ്ച് പൊട്ടുന്നൊരു വേദനയുണ്ട്, നെഞ്ച് പൊട്ടുന്നൊരു വേദനയുണ്ട്. മറ്റുള്ളവര് തൻ്റെ ഭാര്യയുടെ അടുത്ത് പറയുന്നത് കേൾക്കുമ്പോൾ ഭർത്താവിനൊരു വേദന. ഭർത്താവ് ഒന്നും മിണ്ടിയില്ല. ചില ഭർത്താക്കന്മാരാണെങ്കിൽ അപ്പത്തിന് ഇറക്കി വിട്ടാനായിട്ടങ്ങളൊക്കെ, എന്നാ ഒന്നും മിണ്ടിയില്ല. ശാന്തമായിട്ട് എല്ലാം മനസ്സിലൊതുക്കി ആ മുഖമൊന്ന് കഴുകി ശാന്തമായിട്ട് നിൽക്കുക. അതിനുശേഷം രാത്രിയായി അവരൊരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണമെല്ലാം കഴിഞ്ഞ് അന്ന് കിടക്കാൻ പോകുന്നു. വളരെ സന്തോഷത്തോടുകൂടി അവർ സംസാരിച്ചു കിടന്നു. കുറെ കഴിഞ്ഞിട്ടും ഭർത്താവ് ഉറങ്ങിയിട്ടില്ല, ഭാര്യ ഉറങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്ക, ഞാൻ ഇവൾക്കൊരു ബുദ്ധിമുട്ടാ, എൻ്റെ ജീവിതം ഇവൾക്കൊരു വേദനയാ, ഞാൻ ഇവിടുന്ന് മാറിയാലാ അല്ലെങ്കിൽ ജീവിതം അവസാനിപ്പിച്ച് ഇവർക്ക് സന്തോഷമാകും, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ എൻ്റെ ഈ ശ്വാസമുട്ട് മൂലം ഇവൾ ആശുപത്രിയിൽ ഇങ്ങനെ വരാന്തയിൽ ഒരു സന്തോഷം ലഭിക്കാതെ ഇങ്ങനെ നടക്കേണ്ടി വരുമെന്ന് ഈ ഭർത്താവ് മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കുക. കുറെ കഴിഞ്ഞപ്പോൾ ഉറക്കം വരാതായപ്പോൾ ആ കട്ടിൽ എഴുന്നേറ്റിരുന്നു. എഴുന്നേറ്റിരുന്നതിനു ശേഷം പതുക്കെ പുറത്തേക്ക് ഇറങ്ങി. ഭാര്യ അറിയാതെ പുറത്തേക്ക് ഇറങ്ങുന്നു. പുറത്തേക്ക് ഇറങ്ങി ഒരു തുള്ളി പ്രകാശം പോലും അകത്തേക്ക് വരാതിരിക്കേണ്ടി വാതിൽ പതുക്കെ അടച്ചതിനു ശേഷം മരിക്കാൻ ഈ ഭർത്താവ് തീരുമാനിക്കുക. ഭർത്താവ് തീരുമാനിച്ചു. അതിനുശേഷം പതുക്കെ കയറെടുത്ത് ഒരു ചെറിയ കല്ലെടുത്ത് കിണറിനരികിലേക്ക് പോവുകയാ. ഈ കല്ലെടുത്ത് ഈ കയറിൽ കെട്ടിയതിനു ശേഷം ഈ കാലിൽ കെട്ടി ചാടാൻ നിൽക്കുന്ന സമയ. ശ്വാസം മുട്ടുള്ളത് കൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് ചുമച്ചു പോയി. ചുമച്ചു പോയി കഴിഞ്ഞപ്പോഴേക്കും ഭാര്യ ഞെട്ടി എഴുന്നേറ്റ് തപ്പി നോക്കി. ഇപ്പൊ ഭർത്താവിനെ കാണാനില്ല, ഭർത്താവിനെ കാണാനില്ല. പെട്ടെന്ന് അവിടെ ഇവിടേക്ക് നോക്കി, ബാത്റൂമിലേക്ക് പോയിട്ടുണ്ടാവുന്ന ബാത്റൂമിലേക്ക് നോക്കി, അവിടെയും കാണാനില്ല. പുറത്തേക്ക് പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഭർത്താവ് കാലിൽ കാല് ഈ കിണറ്റിലേക്ക് കയറ്റി വെച്ച് നിൽക്കുകയാണ് ചാടാൻ വേണ്ടി.
ഈ ഭർത്താവിനെ കണ്ട നിമിഷം ഈ ഭാര്യ നെഞ്ച് പൊട്ടിക്കരഞ്ഞ് ചേട്ടനെ വിളിക്കുക, ചേട്ട ചേട്ടൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഓടിച്ചെന്ന് ഈ ഭർത്താവിന്റെ കാൽക്കലേക്ക് വീഴുക. എന്തിനാ ചേട്ടാ ഈ ബുദ്ധി മോശം ചെയ്യുന്നത്? എനിക്ക് പിന്നെ ആരാ ഉള്ളേ? ആരാ ഞങ്ങൾക്കുള്ളത്? ചേട്ടൻ നീ ചാടി ചത്തു കഴിഞ്ഞാൽ പിന്നെ ആരാ ഞങ്ങൾക്കുള്ളത്? അപ്പോ ഈ ഭർത്താവ് പറഞ്ഞു, ഡിയേ, ഞാൻ പോയാ നിനക്ക് സമാധാനം ഉണ്ടാകും. നാട്ടുകാരും നിന്റെ കൂട്ടുകാരും ഒക്കെ പറയണ കേട്ടില്ലേ, ഞാൻ കാരണം നിനക്കൊരു സന്തോഷവുമില്ല, ഏത് സമയം ആശുപത്രിയിലാ. അതുകൊണ്ട് എന്റെ ജീവിതം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ നിനക്ക് രണ്ടാമത് വിവാഹം കഴിക്കാം, ഞാൻ മരിക്കാൻ തീരുമാനിക്കുക, ഞാൻ മരിക്കാം അടിയ, നീ സന്തോഷമായിട്ട് ജീവിക്കുക. അവള് വേറൊന്നും വർത്താനം പറയാൻ നിന്നില്ല. ആ കല്ലിന്റെ മറ്റേ ഭാഗത്തിന്റെ കയറെടുത്ത് ഇവളുടെ കാല്, ബാ നമുക്കൊരുമിച്ച് മരിക്കാം, ഒരുമിച്ച് ചാടാം, ഇന്നു മുതൽ മരണം വരെ വിശ്വസ്തതയോടെ ജീവിച്ചു കൊള്ളാമെന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് ബലിവേദിയിൽ നിന്ന് ഞാൻ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ചേട്ടൻ ഏത് രോഗമുണ്ടെങ്കിലും വേദനയുണ്ടെങ്കിലും ഞാൻ ചേട്ടന്റെ കൂടെ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, എനിക്ക് ചേട്ടനില്ലാതെ ജീവിക്കാൻ പറ്റുകയില്ല. ഇന്ന് ഈ ബലിവേദിയില് നമ്മൾ പരിശുദ്ധമ്മയുടെ അരികില് രോഗം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് രോഗികൾക്ക് കർത്താവിന്റെ സുഗന്ധം കൊടുക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാ. ഇതുപോലെ എന്റെ കുടുംബത്തിലെ വയസ്സായിട്ടുള്ള വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കൾ കിടക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ വൃദ്ധരായിട്ട് രോഗികളായിട്ട് കിടക്കുന്ന മറ്റുള്ള വ്യക്തികൾ കിടക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ക്രിസ്തുവിന്റെ ഗന്ധം പുലർത്തുന്ന വ്യക്തികളായിട്ട് മാറുന്നു. അല്ലാതെ നമ്മൾ പുറത്ത് സ്പ്രേ അടിച്ച് നടന്നിട്ട് കാര്യമില്ല. ക്രിസ്തുവിന്റെ ഗന്ധം ആദ്യം ഇവർക്കാണ് പകർത്തേണ്ടത്. ഈ തിരുനാൾ അനുഗ്രഹദായകമായിട്ട് മാറും. രണ്ടാമതായിട്ട് കുറവുകളിൽ ക്രിസ്തുവിന്റെ ഗന്ധം കൊടുക്കാൻ നമുക്ക് പറ്റണം. യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തോട് യേശുനാഥൻ പറയും, തന്റെ മകൻ പറയുന്നു, ഇതാ നിന്റെ മകൻ. അതിനുശേഷം യോഹന്നാനോട് പറയുന്നുണ്ട്, ഇതാ നിന്റെ അമ്മ എന്ന് പറയുന്നുണ്ട്. ഇത് പറഞ്ഞതിന് ശേഷം അവര് യോഹന്നാൻ പരിശുദ്ധമ്മയെ സ്വീകരിക്കുക. ഈ പരിശുദ്ധമ്മയെ സ്വീകരിച്ചു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലാകണം, അത്രയും നാള് യോഹന്നാന്റെ ജീവിതത്തിൽ നിരവധി കുറവുകളുണ്ട്. ഈ കുറവുകള് എല്ലാം നിറവുകളായിട്ട് മാറി എന്നുള്ളതാ. പരിശുദ്ധ കന്യകാമറിയം യോഹന്നാന്റെ ഭവനത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞപ്പോൾ ആ യോഹന്നാന്റെ ഭവനം നിറവുകളുടെ ഒരു ഭവനമായിട്ട് മാറി. ലൂക്കാസ് സുവിശേഷത്തിന്റെ ഒമ്പതാം അധ്യായത്തിലെ സമരിയായിലൂടെ യേശുനാഥൻ കടന്നു പോകുമ്പോൾ സമരിയ പട്ടണത്തിൽ യേശുവിനെ സ്വീകരിക്കാതെ കടന്നു വന്നപ്പോൾ ഈ യോഹന്നാൻ പറഞ്ഞു, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറക്കി ഞാൻ ഇവരെ നശിപ്പിക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ യേശു കോപത്തോട് നിശബ്ദനായിരിക്കാൻ പറഞ്ഞു. കോപിഷ്ഠനായ ഒരു യോഹന്നാനെ കാണുന്നത്. അതുപോലെ തന്നെ മർക്കോസിന് സുവിശേഷം പത്താം അധ്യായത്തിലെ അധികാരമോഹിയായ ഒരു യോഹന്നാനെ കാണുന്നത്. സെബദി പുത്രന്മാരുടെ അമ്മ വന്ന് ചോദിച്ചു, ഇവരെ വലത്തും ഇടത്തും ഇരുത്താൻ പറ്റുമോ? അങ്ങനെ അധികാരമോഹമുള്ള ഒരു യോഹന്നാനെ കണ്ടു. മൂന്നാമതായിട്ട് അസൂയുള്ളൊരു യോഹന്നാനുണ്ട്. മർക്കോസിന് സുവിശേഷം ഒമ്പതാം അധ്യായത്തിൽ കടന്നു വരുന്നുണ്ട്. ദേ, നിന്റെ നാമത്തിൽ പിശാചുകളെ ബഹിഷ്കരിക്കുന്ന ഒരു വ്യക്തിയെ ഞങ്ങൾ കണ്ടു, ഞങ്ങൾ അവനെ തടഞ്ഞു. യേശു പറഞ്ഞു, എന്റെ നാമത്തിൽ പിശാചുകളെ പുറത്താക്കുന്നവനെ എന്തിനാ തടയുന്നത്? എന്നാൽ ഈ കുറവുകളൊക്കെയുള്ള ഈ യോഹന്നാൻ പരിശുദ്ധ കന്യകാമറിയം കടന്നു വന്നു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ, ക്രിസ്തുവിന്റെ സുഗന്ധം അവന്റെ ജീവിതത്തിൽ കടന്നു വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അവൻ മാറുകയാ. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം വായിക്കണം. കല്ലറയിൽ നിന്ന് മഗ്ദലന മറിയം വന്ന് വന്ന് പറഞ്ഞു, ദേ കല്ലറയിൽ യേശുവിനെ കാണാനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ യോഹന്നാനും പത്രോസും അവിടെ നിന്ന് ഓടുകയാണ്. വചനം കൃത്യമായിട്ട് പറയുന്നു, യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യനും പത്രോസും ഓടി. പത്രോസിനേക്കാൾ മുൻപന്തിയിൽ യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യനെത്തി. അവൻ കല്ലറയുടെ വാതിലേക്ക് നോക്കി, പക്ഷെ കല്ലറയിലേക്ക് അവൻ കയറിയില്ല. പത്രോസ് വരാൻ വേണ്ടി കാത്തിരുന്നു. കാത്തിരുന്നതിനു ശേഷം പത്രോസ് അകത്ത് കയറിയതിനു ശേഷം മാത്രമാണ് ഈ യോഹന്നാൻ അകത്ത് കയറിയത്. പരിശുദ്ധമ്മ തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ആ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. കുറവുകളെ ഈ അമ്മ കർത്താവിന്റെ സുഗന്ധം നൽകി നിറവുകളാക്കി മാറ്റി. അതുകൊണ്ട് എന്റെ കുടുംബത്തിൽ എന്റെ ഭർത്താവ് ദുശീലം എന്ന കുറവുണ്ടെങ്കിൽ, എന്റെ കുടുംബത്തിലെ ഭർത്താവിന് കോപം എന്നൊരു കുറവുണ്ടെങ്കിൽ, എന്റെ ഭാര്യയ്ക്ക് അനുസരണ എന്നൊരു കുറവുണ്ടെങ്കിൽ, ഇന്ന് നമ്മുടെ ജീവിതത്തിലെ ക്രിസ്തുവിന്റെ സുഗന്ധങ്ങൾ നൽകി എനിക്ക് ആ കുറവുകളെ നിറവുകളാക്കി മാറ്റാൻ പറ്റുന്നു എന്നുള്ളതാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഈ തിരുനാളിന്റെ വേളയിൽ നമ്മൾ പ്രാർത്ഥിക്കും, ദൈവമേ എന്റെ ഭർത്താവിന്റെ ദുശീലം മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പം മാറണമെന്നില്ല. കുറെ നാളുകളായി ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് ക്രിസ്തുവിന്റെ സുഗന്ധമുള്ള ഒരു വ്യക്തിയായിട്ട് അവിടെ മാറാം. അതിനെ മനസ്സിലാക്കി സ്നേഹിക്കാൻ, എൻ്റെ ഭർത്താവിന്റെ കുറവുകളെ മനസ്സിൽ, ഭാര്യയുടെ കുറവുകളെ മനസ്സിലാക്കി, മക്കളുടെ കുറവുകളെ മനസ്സിലാക്കി സ്നേഹിക്കാൻ എനിക്ക് പറ്റുമെന്നുള്ളതാണ് രണ്ടാമതായിട്ട് നമ്മുടെ ജീവിതത്തിൽ ചിന്തിക്കേണ്ടത്. മൂന്നാമതായിട്ട് വേദനകളിൽ കർത്താവിന്റെ സുഗന്ധം പരത്താൻ. വേദനിക്കുന്ന കുടുംബങ്ങളിലെ, വേദനിക്കുന്ന വ്യക്തികളിലെ, വേദനിക്കുന്ന നമ്മുടെ കൂട്ടുകാരിലെ കർത്താവിന്റെ സുഗന്ധം എനിക്ക് പരുത്താൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ്. മരപ്പണിക്കാരൻ, മുപ്പത്തിമൂന്ന് വയസ്സ്, അവനെ വിവാഹം ഇതുവരെ ആയിട്ടില്ല. കാരണം വേറെയൊന്നുമല്ല, ഇപ്പൊ നമ്മുടെ മക്കളൊക്കെ ഓസ്ട്രേലിയ, അയർലൻഡ്, ഇംഗ്ലണ്ട് അങ്ങനെയുള്ള അവിടെയുള്ള ആമ്പിള്ളേരെ മതി. മരപ്പണിയായതുകൊണ്ട് ഇവനെ ആർക്കും വേണ്ട. അവസാനം ഒരു വിവാഹം ഉറക്കുകയാണ്. അവസാനം ഒരു വിവാഹം ഉറച്ചു. ഏറ്റവും സന്തോഷത്തോടു കൂടി നാടും വീടും അറിയാവുന്ന രീതിയിൽ വിവാഹം ഇങ്ങനെ നടക്കുകയാണ്. വിവാഹത്തിന്റെ ആഘോഷങ്ങൾ ഇങ്ങനെ നടക്കുന്നു. ആഘോഷത്തിന്റെ ആ സന്ധ്യാസമയത്ത് ഒരു വ്യക്തി ഓടി വന്ന് ചെക്കൻ്റെ അപ്പനോട് പറഞ്ഞു, ദേ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, പെണ്ണ് ഇതിനു മുമ്പ് ഒരു ബസ് ഡ്രൈവറുടെ കൂടെ ഒളിച്ചോടിയതാ, വേണമെങ്കിൽ ഇപ്പോ ഇത് അവസാനിപ്പിച്ചോ. അപ്പൻ കേട്ടില്ല കേട്ടില്ല എന്ന് ബാധയോടെ അമ്മയോട് പറഞ്ഞു. അമ്മ നെഞ്ചു പൊട്ടി കരയാൻ തുടങ്ങി. ദൈവമേ, കുറെ ആഗ്രഹിച്ച് നടന്നതാ, ദൈവം ഞങ്ങൾ വീണ്ടും പരീക്ഷിക്കുകയാണോ, വിവാഹം വേണ്ട. ചേച്ചി അറിഞ്ഞു, എല്ലാവരും കുടുംബത്തിലുള്ള എല്ലാവരും അറിഞ്ഞു, ഈ ചെക്കനെ നിരുത്സാഹപ്പെടുത്താണ്, വേണ്ട നമുക്കിനി വിവാഹം, ഈ വിവാഹം ഇനി വേണ്ട, നമുക്ക് അവസാനിപ്പിക്കാം. പക്ഷേ ഇതൊന്നും പറയാതെ മിണ്ടാതെ ചെക്കൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ചെക്കൻ്റെ കൂട്ടുകാരെ കൊണ്ട് ഉപദേശിപ്പിച്ചു. ഇതെല്ലാം കഴിഞ്ഞു. രാത്രിക്ക് രാത്രി വികാരിയച്ഛൻ്റെ അടുത്തേക്ക് കാര്യം എത്തിക്കഴിഞ്ഞു. വികാരിയച്ഛൻ്റെ അടുത്ത് കാര്യം എത്തിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോ വികാരിയച്ഛനോട് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. അവതരിപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞപ്പോ ദേ ഇപ്പോ വേണ്ടെന്ന് വെച്ചോ, ഇനി ഇത് പേരുദോഷങ്ങൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും, ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും, അതുകൊണ്ട് എന്തിനാണ് നീ ചുമക്കണതെന്ന് ചോദിക്കുക. ഏറ്റവും അവസാനം വികാരിയച്ഛൻ ചെക്കനോട് ചോദിക്കുക, നിന്റെ തീരുമാനം എന്താ, നിന്റെ തീരുമാനം എന്താ, നിന്റെ തീരുമാനം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഈ ചെക്കൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അച്ഛാ, തെറ്റ് പറ്റാത്തവർക്ക് ആരാ ഉള്ളത് ഈ ഭൂമിയിൽ? തെറ്റ് പറ്റാത്തവരാരാ ഈ ഭൂമിയിലുള്ളത്? ദൈവം എന്നെ ഒരു കൂട്ടുവേലക്കാരനാക്കി മാറ്റിയിരിക്കുകയാണ് ഈ ജോലിയിൽ. അതുകൊണ്ട് ഞാനും ദൈവത്തിന്റെ കൂടെ ചേരുകയാണ്. വേദനകളിൽ കർത്താവിന്റെ ഗന്ധം പുലർത്തുന്ന വ്യക്തികളായിട്ട് മാറാൻ, വേദനകളുണ്ടാകുമ്പോൾ തള്ളിപ്പറയുന്നവരും ഒറ്റിക്കൊടുക്കുന്നവരും ഒഴിഞ്ഞു മാറുന്നവരും ഓടിപ്പോകുന്നവരും ഒക്കെയാ. എന്നാൽ ഇതുപോലെ നമ്മുടെ കുടുംബത്തിൽ വേദനകൾ ഉണ്ടാകുമ്പോൾ അവർക്ക് കൂടെയാകാൻ, എൻ്റെ ഭർത്താവിനൊരു വേദനയുണ്ടാകുമ്പോൾ തള്ളിപ്പറയാതിരിക്കാൻ, ഭാര്യയുടെ സങ്കടങ്ങൾ കേൾക്കുമ്പോൾ ഭാര്യയുടെ കൂടെ നിൽക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായിട്ട് മാറാൻ, പരിശുദ്ധ അമ്മയെ പോലെ ക്രിസ്തുവിന്റെ ഗന്ധം പകർത്തുന്ന ഒരു വ്യക്തിയായിട്ട് മാറാൻ നമുക്ക് പറ്റട്ടെ. ചന്ദനമരത്തിന്റെ ഇടയിലൂടെ കടന്നു വരുന്ന കാറ്റിന് ചന്ദനത്തിന്റെ മണമുണ്ട്, ദുർഗന്ധത്തിലൂടെ കടന്നു വരുന്ന കാറ്റിന് ദുർഗന്ധത്തിന്റെ മണമുണ്ട്. എന്നാൽ ക്രിസ്തുവിന്റെ തിരുരക്തത്താൽ കഴുകപ്പെട്ട നമുക്ക് ഓരോരുത്തർക്കും എന്തുകൊണ്ടാണ് ക്രിസ്തുവിന്റെ ഗന്ധമില്ലാതെ പോകുന്നതെന്ന് നമ്മൾ ഇരുന്ന് ധ്യാനിക്കണം. നമ്മുടെ മുറ്റത്ത് വളരുന്ന മുല്ലയ്ക്ക് ആ മുല്ലപ്പൂവിന്റെ ഒരു മണം കൊടുക്കാൻ സാധിക്കും. അതുപോലെ ചെമ്പകത്തിന് ചെമ്പകത്തിന്റെ മണം. ഈ ബലിവേദിയുടെ അരികിലിരുന്നു കൊണ്ട് യേശുവിന്റെ ശരീരരക്തങ്ങൾ സ്വീകരിച്ച് ആമേൻ പറഞ്ഞുകൊണ്ട് ഇറങ്ങുന്ന നമ്മൾക്ക് ഓരോരുത്തർക്കും എന്തുകൊണ്ടാണ് അതില്ലാതെ പോകുന്നത്? അതുകൊണ്ട് ഇന്ന് പരിശുദ്ധമ്മ നമുക്ക് തരുന്നൊരു സന്ദേശം ഇത്രയേ ഉള്ളൂ. അമ്മയെപ്പോലെ ക്രിസ്തുവിൻ്റെ ഗന്ധം സുഗന്ധം പരിമളമായിട്ട് കുടുംബത്തിലും എല്ലായിടത്തും പരത്താൻ സാധിക്കട്ടെ. എബ്രാഹിം ലിങ്കൻ പറഞ്ഞു വെക്കുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഒരു മുൾച്ചെടി പറിച്ചു കളയുകയും ഒരു തണൽ മരം നട്ടുപിടിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തിയെ ഈ ലോകം ഓർക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൻ്റെ പരിമളമുള്ളവരായി മാറട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.